സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ജൂൺ മാസത്തെ pension തുകയുടെ വിതരണമാണിപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് pension തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്കും ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. ബാങ്ക് വഴി kshema pension കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് പുറത്തിറങ്ങിയത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ pension തുകയുടെ വിതരണം ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയോടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. kshema pension, ശമ്പളം എന്നിവയുടെ വിതരണത്തിനും മറ്റു സാമ്പത്തിക ആവശ്യങ്ങൾക്കുമായി സർക്കാർ വീണ്ടും കടമെടുത്തിരുന്നു. റിസർവ് ബാങ്കിന്റെ ഇ കുബർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങളിറക്കി ഈ മാസം ഇരുപത്തിനാലിനാണ് പുതിയ കടമെടുപ്പ് നടന്നത്. ഈ തുക കൂടി എത്തിച്ചേർന്ന സാഹചര്യത്തിൽ ഈ ആഴ്ചയോടെ ജൂൺ മാസത്തിലെ pension വിതരണം പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനം നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന രണ്ട് ഗഡു pension കുടിശ്ശികയുടെ വിതരണ നടപടികൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇന്നു മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നീളുന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. പെൻഷണർ I D, Aadhaar എന്നിവ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, kshemanidhi ബോർഡ് വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി അറിയിപ്പ് എത്തിച്ചേർന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപയുടെ കേന്ദ്ര സഹായവും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.